മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയുള്ള കേരള സിഎം എന്ന വീഡിയോ ഗാനം സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. പ്രളയരക്ഷകനായി മുഖ്യമന്ത്രിയെ അവതരിപ്പിക്കുന്ന ഗാനത്തിൽ നിരവധി വിശേഷണങ്ങളും പിണറായി വിജയന് നൽകുന്നുണ്ട്. എന്നാൽ പല ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും പാട്ടിനെതിരെ വലിയ വിമർശനവും ഉയരുന്നുണ്ട്. ഇതിനു മുൻപ് പിണറായി വിജയനെ പുകഴ്ത്തിയുള്ള മെഗാ തിരുവാതിരയും വിവാദം സൃഷ്ടിച്ചിരുന്നു. തീയിൽ കുരുത്ത കുതിരയായും കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനായുമെല്ലാം പാട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിശേഷിപ്പിക്കുന്നത്. ബ്രണ്ണൻ കോളേജിലെ പിണറായിയുടെ പാർട്ടി പ്രവർത്തനവും വീഡിയോ ഗാനത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് വിവാദം ഗൂഢാലോചനയെന്ന വിമർശനത്തോടെയാണ് പാട്ടിന്റെ തുടക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഗാനം പുറത്തുവരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ഒരു സീറ്റ് മാത്രമാണ് എൽഡിഎഫിന് ലഭിച്ചത്. എന്നാൽ പിന്നീട് വന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 99 സീറ്റുകൾ നേടി എൽഡിഎഫ് കേരളത്തിൽ തുടർഭരണം ഉറപ്പിച്ചു. എന്നാൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എൽഡിഎഫ് വളരെ പ്രതീക്ഷയോടെയാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രചരണാർത്ഥമാണോ ഈ ഗാനമെന്നും പലരും സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെ പാട്ടിനെ പ്രതിരോധിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങളും ശക്തമായിട്ടുണ്ട്. യുവാക്കളെ ലക്ഷ്യമിട്ടാണ് വരികളും നൃത്തവുമെല്ലാം ഒരുക്കിയിരിക്കുന്നത്. നിഷാന്ത് നിളയാണ് വീഡിയോ ഗാനം സംവിധാനം ചെയ്തിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായ പാട്ടിന് എന്നാൽ സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. സൈബർ ഇടത് ഗ്രൂപ്പുകൾ ഇത് പ്രചരിപ്പിക്കുമ്പോൾ ഒരു വിഭാഗം പരിഹാസവും ഉയർത്തുന്നുണ്ട്. മുൻപ് പി ജയരാജനെ പുകഴ്ത്തിയുള്ള ഗാനം വ്യക്തിപൂജയെന്ന് ചൂണ്ടിക്കാട്ടി പാർട്ടി തള്ളിയിരുന്നു. News desk, Youtalk.